നമസ്കാരം. ശ്രീരാമന്റെ ജീവിതത്തിലെ നാടകീയമായ നാടോടി പുനരാവിഷ്കരണമാണ് അയോധ്യയിലെ ramaleela. ഇതൊരു സാംസ്കാരിക പരിപാടി മാത്രമല്ല, അത് പാരമ്പര്യത്തിന്റെയും ഭക്തിയുടെയും മൂർത്തിഭാവമാണ്. വർഷം തോറും നടക്കുന്ന ഈ ഇവന്റ് ആയിരക്കണക്കിന് ഭക്തരെയും വിനോദസഞ്ചാരികളെയും ആകർഷിക്കുന്നു. ഇതിഹാസമായ രാമായണത്തെ ജീവസുറ്റതാക്കുന്ന വിസ്മയിപ്പിക്കുന്ന പ്രകടനങ്ങളാൽ ആകർഷിക്കപ്പെടുന്നുണ്ട്. രാമലീലയ്ക്ക് ഇന്ത്യൻ സംസ്കാരത്തിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ട്, പ്രത്യേകിച്ചും ശ്രീരാമൻ ജനിച്ചതായി വിശ്വസിക്കപ്പെടുന്ന അയോധ്യയിൽ. ഈ സംഭവം രാമായണത്തിന്റെ ചരിത്രപരമായ അധ്യായങ്ങൾ ചിത്രീകരിക്കുക മാത്രമല്ല, ധാർമ്മികവും ആത്മീയവുമായ പാഠങ്ങൾ നൽകുന്നു. കലയും സംസ്കാരവും ഭക്തിയും സമ്മേളിക്കുന്ന കാലമാണിത്. എന്നാൽ ഈ പ്രാവശ്യം അയോധ്യയിൽ നടക്കുന്ന രാമലീലയിൽ സീതാദേവി അവതരിപ്പിക്കാൻ എത്തുന്നത് ആരെന്ന് ഒന്ന് കണ്ടു നോക്കൂ.
मैं रिया सिंघा मिस यूनिवर्स इंडिया दो हज़ार चौबीस आ रही हूं अयोध्या, विश्व की सबसे बड़ी ramaleela अयोध्या की ramaleela में सीता की भूमिका में। प्रभु श्री राम और मां सीता के आशीर्वाद से मुझे रामायण का हिस्सा बनने का मौका मिला है। पिछले वर्ष छत्तीस करोड़ लोग इस कार्यक्रम से साक्षी बन चुके हैं और इस वर्ष प्रत्यक्ष व अप्रत्यक्ष रूप से लगभग पचास करोड़ से अधिक लोग इस कार्यक्रम से जुड़ेंगे। इस अनूठे कार्यक्रम के आयोजन के लिए मैं माननीय मुख्यमंत्री श्री योगी आदित्यनाथ जी और अध्यक्ष बॉबी मलिक व महासचिव शुभ मलिक का आभार प्रकट करती हूँ। धन्यवाद।
അയോധ്യയിൽ നടക്കുന്ന രാമലീലയിൽ സീതാദേവി അവതരിപ്പിക്കാൻ കഴിയുന്നത് തന്റെ ഭാഗ്യമാണെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിസ് യൂണിവേഴ്സ് ഇന്ത്യയായി തിരഞ്ഞെടുക്കപ്പെട്ട റിയ ദിൽഹ പറയുന്നു. സീതാദേവിയെ അവതരിപ്പിക്കുന്നതിനുള്ള ആവേശത്തിലാണ് താനെന്നും റിയ പറഞ്ഞു. ഈ വർഷം എനിക്ക് പലതരത്തിൽ പ്രത്യേകതകളുള്ളതാണ്. ഭഗവാൻ ശ്രീരാമന്റെ അനുഗ്രഹത്താൽ ലോകത്തിലെ ഏറ്റവും വലിയ അയോധ്യയിലെ രാമലീലയിൽ സീതയുടെ വേഷം ചെയ്യാൻ എനിക്ക് അവസരം ലഭിച്ചു. ഞാനിതിൽ വളരെ ആവേശത്തിലാണ്. ശ്രീരാമന്റെ ജന്മസ്ഥലമായ പുണ്യഭൂമിയിൽ പരിപാടി അവതരിപ്പിക്കാൻ തന്നെ ക്ഷണിച്ചതിന് സംഘാടക സമിതിക്ക് നന്ദി. ഇത് എനിക്ക് വളരെ ആവേശകരമാണെന്ന് റിയ പറഞ്ഞു. പ്രമുഖ കലാകാരന്മാർ പങ്കെടുക്കുന്ന ramaleela ഈ വർഷം ഒരു താരനിബിഡമായ പരിപാടിയാണ്. പ്രശസ്ത നടി ഭാഗ്യശ്രീ ദേവതയായി എത്തുമ്പോൾ പ്രശസ്ത നാടോടി ഗായിക മാലിനി അവസ്ഥി ശബരി മാതാവിനെ അവതരിപ്പിക്കും. മാനേജ് തിവാരി, രവി കൃഷ്ണൻ എന്നിവർ ഉൾപ്പെടെ ഏകദേശം നാൽപ്പത്തിരണ്ട് അഭിനേതാക്കളാണ് ഇത്തവണ രാമലീലയുടെ ഭാഗമാകുക. Web desk Tatwamayi T V.